Milma പാചകവും വാചകവും co powered by Sunrich refined sunflower ഓയിലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് വേണ്ടി നല്ല ഓണ സ്പെഷ്യൽ വിഭവങ്ങൾ ഉണ്ടാക്കാനായി എത്തിയിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ടെലിവിഷൻ സ്ക്രീനിലൂടെയും അതുപോലെ ബിഗ് സ്ക്രീനിലൂടെയൊക്കെ മലയാളികളെ ഒരുപാട് രസിപ്പിച്ച ഒരു അഭിനേത്രിയാണ്. ഒരുപക്ഷേ സോഷ്യൽ മീഡിയയിൽ എഴുത്തിലൂടെ ഒരു വലിയൊരു ഫാൻ ഫോളോവർ ബേസ് ഉണ്ടാക്കിയ ഒരു വ്യക്തിയും കൂടിയാണ്. ഒരുപാട് സ്നേഹത്തോടു കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രേയ രമേശ്. മിൽമ പാചകവും വാചകവും co powered by Sunrich refined sunflower ഓയിലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഇപ്പം എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ശ്രേയ ചേച്ചി. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് ഓണായിട്ടുള്ള വിശേഷം?
ഓണമായിട്ട് ആസ് യൂഷ്വൽ എല്ലാ ഓണത്തെ പോലെ തന്നെ കുടുംബത്തോടൊപ്പം ഓണം ആഘോഷിക്കുന്നു.
ആഘോഷിക്കുന്നു. ഓക്കെ, നമ്മുടെ Kairali TV പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഓണാശംസ.
എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ.
എന്താണ് ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്?
ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് നമുക്കൊരു പായസം ആയാലോ? പായസത്തിൽ രാജാവായ കടലപ്രഥമൻ.
അപ്പൊ ചേച്ചി അപ്പൊ കുക്കിങ്ങിൽ ഒരു അടിപൊളി താരമാണെന്ന് എനിക്ക് തോന്നുന്നു.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, അറിയാവുന്ന പൊടിക്കൈകളൊക്കെ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
എന്തായാലും നോക്കാം, നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എങ്ങനെയാണ് വരിക എന്നുള്ളത് ഞാൻ ജെന്യുവൻ ആയിട്ട് നിങ്ങളുടെ അടുത്ത് അഭിപ്രായം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ തുടങ്ങിയാലോ ചേച്ചി?
ശരി, ആദ്യം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യുക, അത് നമുക്ക് ആവശ്യമുള്ള കാര്യമാണല്ലോ.
തുടങ്ങാം. ഓക്കെ.
എന്നിട്ട് നല്ലൊരു ഉരുളി വെക്കുക, ഏതെങ്കിലും പാത്രം വെക്കുക. ഫസ്റ്റ് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം.
നെയ്യ്, നമ്മുടെ മിൽമയുടെ ശുദ്ധമായ നെയ്യുണ്ട്. എടുക്കുമ്പോൾ തന്നെ
പായസത്തിൽ എന്താ പറയുക, നെയ്യൊക്കെ പറ്റില്ല എന്ന് പറയുന്നവരോട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല, നെയ്യിടണം.
അതിൻ്റേതായ ടേസ്റ്റ് വരണമെങ്കിൽ നെയ്യ് തന്നെ ഒഴിക്കണം.
ഇത് മണമല്ലേ?
പ്രത്യേകിച്ച് മിൽമയുടെ നെയ്യൊക്കെ ആകുമ്പോൾ ആ ഒരു
തുറക്കുമ്പോൾ തന്നെ ഭയങ്കര മണം.
നെയ്യ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടല വേവിച്ചുടച്ച്, ഇത് ഞാൻ ഈസിക്ക് വേണ്ടി നേരത്തെ വേവിച്ചിട്ട് ഉടച്ചെടുത്തതാണ്.
ആ, ഉടച്ചെടുത്തു. ഓക്കെ.
പക്ഷേ ശരിക്കും നമുക്ക് സദ്യക്കൊക്കെ കിട്ടുന്ന പരിപ്പാണെങ്കിൽ കടലപ്രഥമനാണ് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ടാവും.
ആ
ഞാനിതൊരു മുക്കാലും ഉടച്ചതും കുറച്ച് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട് വെന്ത കടല.
ആ ഹാ ഹാ അത് നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു സ്വാദല്ലേ?
ആ അതെ അതെ.
ചേച്ചിയുടെ ഒരു ഓണത്തിൻ്റെ ഒരു എന്തെങ്കിലും ഒരു മെമ്മറി നമ്മളുടെ അടുത്ത് ഷെയർ ചെയ്യാവോ?
എൻ്റെ ഓണം മെമ്മറീസ് എന്ന് പറയുമ്പം കൂടുതലും എൻ്റെ കുട്ടിക്കാലത്തുള്ള ഓണം തന്നെയാണ്. അതിനുശേഷം ശരിക്കും നമ്മൾ മലയാളികളെക്കാളും കൂടുതൽ ഓണം ആഘോഷിക്കുന്ന പ്രവാസികളാണ്.
അവിടെ ഒരു <laughs> 2 മാസത്തോളമാണ് ഓണം കൊണ്ടാടുന്നത്.
അതുപോലെ പ്രവാസി ആയിരുന്നൊരു ആളാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയാണ് ഏറ്റവും നല്ല ഒരു ഓണം. നമ്മൾ കുട്ടിക്കാലം കഴിഞ്ഞിട്ട് പിന്നീട് ആഘോഷിക്കുന്ന ഓണങ്ങളെല്ലാം പ്രവാസിയായിരുന്നപ്പോഴാണ്. ഇവിടുത്തെ പോലെ അല്ല അവിടെ, അത് വ്യത്യസ്തമാണ്.
ആ,
കാരണം ഒരു 2 മാസക്കാലത്തോളം, കാരണം ഇവിടെ ഓണം ചിങ്ങം കഴിഞ്ഞ് കന്നിയും കഴിഞ്ഞ് തുലാമാസം ആയാൽ പോലും അവിടെ ഓണം തീരില്ല.
അവിടെ തീരില്ല.
അപ്പോൾ നമുക്കിത് നെയ്യ് ചൂടായിട്ടുണ്ട്.
ഓക്കെ, ആ ഇടാ ചേച്ചി. അപ്പോൾ
അപ്പോൾ ഞാനിത് വേവിച്ച് വെച്ച കടലപ്പരിപ്പ് നെയ്യിലേക്ക് ഇടുകയാണ്.
ആ ഇടാണ്. ഓക്കെ,
ഇനി നെയ്യിൽ കിടന്ന് കുറച്ചൊന്ന് വരണ്ട് വരട്ടെ.
വേണ്ട. ഈ പ്രവാസികളുടെ ഓണം എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾ എന്തായാലും തിരുവാതിരക്കളി ഉണ്ടാവും അല്ലേ?
തിരുവാതിര മാത്രമല്ല, പൂക്കളം, മത്സരങ്ങൾ, പിന്നെ സദ്യ, ഓണ പുലികളി.
ആ ആ ആ സദ്യയുടെ നമ്മുടെ ഇവിടത്തെ സദ്യയാണോ അവിടുത്തെ സദ്യയാണോ അടിപൊളി?
അല്ല, നമ്മുടെ ഇവിടുന്ന് പഴയിടം നമ്പൂതിരി അവിടെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ അവിടെ വന്നിട്ട് പാചകം കുക്ക് ചെയ്തിട്ടാണ് നമുക്ക് സദ്യ തരുന്നത്.
അങ്ങ് കൊണ്ടുപോ. ആ അടിപൊളി
അത് ഓരോരോ അസോസിയേഷൻകാരിങ്ങനെ, അതല്ലേ പറഞ്ഞു, എല്ലാ ദിവസവും ഓണസദ്യ ആയിരിക്കും.
ആയിരിക്കും. ഓ ഓ, കഴിച്ച് കഴിച്ച് അവസാനം മടുക്കും എന്നല്ലേ?
അങ്ങനെ സദ്യ വേണ്ടാതാവും.
ഈ ഒരു ഓണം ഇപ്പം ചേച്ചി പറഞ്ഞു പ്രവാസി ഓണം ഭയങ്കര അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓണത്തിൻ്റെ ഒരു ആഘോഷം മാറുന്നതായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? പണ്ട് കാലത്തെ നമ്മുടെ ആഘോഷങ്ങളും ഇപ്പോഴത്തെ ആഘോഷങ്ങളും ഡെഫിനറ്റ്ലി ഒരു വ്യത്യാസമുണ്ട് അതിൽ.
നമ്മൾ ഒരിക്കലും എന്താ പറയുക, പണ്ട് കാലത്തെ ആഘോഷം ഇപ്പോഴത്തെ ആഘോഷം തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. കാരണം ഞാനും കേട്ടിട്ടുണ്ട് നമ്മുടെ അപ്പൂപ്പൻ അപ്പൂപ്പന്മാർ മുതൽ പറയുന്നത്, നിങ്ങളൊക്കെ എന്ത് ഓണമാണ് ആഘോഷിക്കുന്നത്, ഞങ്ങളുടെയൊക്കെ കാലത്താണ് ഓണം എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോഴത്തെ തലമുറയാണെങ്കിൽ അവർക്ക് അവരുടേതായ രീതിയിൽ അവർക്ക് പറ്റാവുന്ന രീതിയിൽ അവർ ഓണം ആഘോഷിക്കുന്നു.
ആഘോഷിക്കുക.
ഒരിക്കലും നമ്മൾ ജീവിച്ചതാണ് ശരി, അവർ ജീവിക്കുന്നത് ശരിയല്ല അങ്ങനെ പറയരുത്.
അതെ,
എല്ലാ കാലത്തും അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്, അവരുടേതായ സന്തോഷം അവർ കണ്ടെത്തുന്നുണ്ട്, അവരാഘോഷിക്കുന്നതും കറക്റ്റാണ്. നമ്മൾ ഒരിക്കലും ഒന്നിനെ ഒന്നുമായിട്ട് കമ്പയർ ചെയ്യരുത്. പഴയ കാലത്ത് ഉള്ളത് ആഘോഷങ്ങളും
അന്ന് കിട്ടുന്ന സാധനങ്ങളും ഇന്ന് കിട്ടുന്ന സാധനങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ?
അതിൽ മാത്രമുള്ള വ്യത്യാസമുള്ളൂ. അല്ലാതെ വലിയ എന്താ പറയുക, ഇപ്പം അന്ന് വീടുകളിലുണ്ടാക്കിയ പച്ചക്കറികൾ ഉപയോഗിച്ചിട്ട് കുക്ക് ചെയ്തിരുന്നു.
ആ അതെ, അപ്പം അതിനുള്ള സാഹചര്യമില്ല, മാറി.
ഇപ്പം അങ്ങനെയല്ല. പൂക്കൾ, നമ്മൾ പൂക്കളം ഇട്ടിരുന്നത് അടുത്തുള്ള വീടുകളിലൊക്കെ പോയി മോഷ്ടിച്ച്, തുമ്പപ്പൂവിന് മാത്രമല്ല ഞങ്ങൾ പോയി എല്ലാം മോഷണമായിരുന്നു അന്ന്.
അതെ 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 അതെ. തുമ്പപ്പൂ ചെമ്പരത്തിപ്പൂ കിട്ടുന്നതൊക്കെ എല്ലാം. ആ
എന്തോരം ചീത്തവിളി കേട്ടിട്ടുണ്ടെന്നറിയോ. ഈ ഉച്ച സമയമൊക്കെ ഉണ്ടല്ലോ, ഈ എല്ലാവരും ഊണ് കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് ഉറങ്ങും.
ആ ആ ആ പോയി മോഷ്ടിക്ക്.
ആ സമയമാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാം. ആ സമയത്ത് പോയിട്ട് ഞങ്ങൾ പറിച്ചെടുക്കും. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ, നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങുന്നു, വാങ്ങുന്നു.
അതെ അതെ അതെ, മേടിക്കുകയാണ് തീർച്ചയായിട്ടും. അത്
അതിൻ്റെയൊക്കെ ഒരു വ്യത്യാസങ്ങളേ ഉള്ളൂ, വേറെ ഒന്നും വലിയ വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അപ്പം ഇങ്ങനെ കടല നല്ല രീതിയിൽ നമ്മളിങ്ങനെ ചേച്ചി നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് ശർക്കര ഒഴിക്കാൻ സമയമല്ലേ?
നമുക്കിനിയും ശർക്കര ഒഴിക്കാം.
ശരി,
ശർക്കര ഇത് ഞാൻ ശർക്കര ഉരുക്കി പാനിയാക്കി അരിച്ചെടുത്താണ്.
ഓക്കെ.
ശർക്കരയ്ക്കകത്ത് എന്താ അഴുക്കൊക്കെ ഉണ്ടാവും.
ശർക്കര.
ഇപ്പോൾ പൗഡർ കിട്ടുന്നുണ്ട്, പക്ഷെ എനിക്കെപ്പോഴും
ആ അതെ അതെ അതെ. ആ ഓ, ആ ശർക്കര വീഴുന്ന കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു എനിക്ക്. നല്ല കളർ കേട്ടോ.
കണ്ടല്ലേ, ഈ കൊതിപ്പിക്കുക എന്നുള്ളതാണ്
അടിപൊളി. എൻ്റെ പ്രധാന
അതെ ഉദ്ദേശം. ഇത് കാണുമ്പം നിങ്ങൾക്ക് ഒരു പായസം വെച്ച് കഴിച്ചാലോ എന്നൊരു തോന്നൽ വരില്ലേ?
ഇത് കാണുമ്പോൾ തോന്നും, എന്തായാലും തോന്നും കേട്ടോ.
കണ്ടോ? ഇനിയാണ്
പണി, യഥാർത്ഥ പണി ഇനി ഞാൻ തുടങ്ങാൻ പോകുന്നത്.
ഇനിയാണ് യഥാർത്ഥ പണി.
ഇത് നല്ലോണം നമ്മൾ വഴറ്റിയെടുക്കണം അല്ലേ ചേച്ചി? അപ്പൊ നമ്മുടെ പായസം ഇതുവരെയായി?
പായസം നല്ല ഏകദേശം ആറായി. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർക്കാം കേട്ടോ.
ആ ആ ഓക്കെ. ആ അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ലൂസിഫറിലേക്ക് വരാം. ലൂസിഫറിൽ ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ ആ ഒരു ക്യാരക്ടർ, ആ ഒരു വളരെ കുറച്ച് സമയമുള്ളൊരു ക്യാരക്ടറാണെങ്കിലും നല്ല ഇമ്പോർട്ടൻസ് ഉള്ളൊരു ക്യാരക്ടറായിരുന്നു.
അതെ,
അതുപോലെ ആസ് എൻ ആക്ട്രസ് ചേച്ചിക്ക് കുറേ കൂടി ഒരു റീച്ചും അംഗീകാരവും കിട്ടിയ ഒരു സിനിമ, ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമാവാന്ന് പറഞ്ഞാൽ അവിടെ നടന്ന എന്തെങ്കിലും ഒരു വിശേഷം അല്ലെങ്കിൽ ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായ രസകരമായ ഒരു അനുഭവം ഷെയർ ചെയ്യാവോ?
ലൂസിഫറിൻ്റെ ലൊക്കേഷനിൽ എന്ന് പറയുമ്പോൾ അവിടെ അങ്ങനെ രസകരമായ അനുഭവങ്ങൾ എനിക്ക് ഓർക്കാനൊന്നുമില്ല.
ആ
പിന്നെ അവിടെ നല്ല ഒരു ഡയറക്ടറുടെ കീഴിലായിരുന്നു നമ്മൾ. അത് തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്.
അതെ. ആ ആ
ആ ഒരു അച്ചടക്കം ആ സെറ്റിൽ ഞാൻ അങ്ങ് മുഴുനീളം കണ്ടു എന്നുള്ളതാണ്.
ഉം ഉം
പിന്നെ എന്നെ സന്തോഷിപ്പിച്ച ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫർ മൂവിയുടെ ഫസ്റ്റ് ഫ്രെയിം എൻ്റെ ഫേസിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ആ സിനിമയുടെ സക്സസ് അറിയുന്നിടം വരെ.
ആ ആ
കാരണം അങ്ങനെ ഒരു ഇതുണ്ടല്ലോ മൂവിയിൽ, രാശിയൊക്കെ നോക്കിയിട്ട്.
അതെ അതെ അതെ. നമ്മൾ പലരെ കുറിച്ചും അത് കേട്ടിട്ടുണ്ട്. അതെ.
അപ്പോൾ അത് ഫസ്റ്റ് ഫ്രെയിം എൻ്റെ ഫേസിലായതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷേ അത് ഇത്രയും സക്സസ് ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അടിപൊളി അടിപൊളി.
ഇനി നമുക്ക് ഇതിലേക്ക്
ആ സമയമായോ? രണ്ടാം പാല്.
രണ്ടാം പാല് ഹാഫ് ഒഴിക്കാവേ. കണ്ടില്ലേ, തേങ്ങാപ്പാലൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുക.
അതെ.
ഇത് 1/2 കിലോ കടലപ്പരിപ്പാണ്.
ആ
അതാണ് വേവിച്ചുടച്ച് നമ്മളെടുത്തത്. കണ്ടില്ലേ, കുറച്ച് കുറച്ച് പോർഷൻ കടിക്കാൻ വേണ്ടി ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ കടിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ആ ശർക്കര എത്രയാ ചേച്ചി?
ശർക്കര 1 കിലോ. ഈ
ഓ, അര കിലോക്ക്
കടലപ്രഥമന് എപ്പോഴും ഇച്ചിരി മധുരം കൂടുതൽ നിൽക്കുന്നതാണ്, മറ്റുള്ള പായസത്തിനേക്കാളും എപ്പോഴും മധുരം മുമ്പിലായിരിക്കും.
കൂടി വേണം. ഉം.
ഇത് 3 തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്.
ആ
ഞാൻ മൂന്നാം പാലെടുത്തില്ല, ഒന്നും രണ്ടും ആക്കിയിട്ട് എടുത്തോളൂ.
ആ ആ
നമ്മളിനി ഇതിലേക്ക് ഇത് വന്നിട്ട് ചുക്ക്, ജീരകം, ഏലക്ക, ഇത് നമ്മൾ വറുത്തിട്ട് പൊടിച്ചെടുത്തേക്കുന്നതാണ്.
ആ ജീരകം ഇടും അല്ലേ?
ജീരകം ഇടും. ഇത് നമുക്ക് ഈ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിലേക്ക് ആഡ് ചെയ്യാം.
ശരി.
ഇട്ടേക്കാം. നമുക്ക് ചവ്വരി ചേർത്തില്ല, അത് പക്ഷെ വേവിച്ച് വെച്ചിരിക്കുന്നതായതുകൊണ്ട് ചേർത്താലും മതി കേട്ടോ.
ഓ ആ ആ ചൗരി നമ്മൾ ജസ്റ്റ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് എടുത്ത്.
ആ, വേവിച്ചെടുത്തു.
ചേച്ചി, അപ്പോൾ പെട്ടെന്ന് ചോദിക്കുകയാണെങ്കിലേ ഏറ്റവും ഇഷ്ടമുള്ള ഓണസദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു 5 വിഭവങ്ങളുടെ പേര് പറയാൻ പറഞ്ഞാൽ ഏതൊക്കെ പറയും?
സദ്യയിൽ അവിയൽ, പച്ചടി, സാമ്പാർ, പുളിശ്ശേരി, കിച്ചടി, ഓലൻ, പിന്നെന്തുവാ എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമുണ്ട് സ്റ്റൂ.
ആ ആ ആ ആ ആ സ്റ്റൂവോ?
ആ, സ്റ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സോയാബീനൊക്കെ ഇട്ടിട്ട് ഒരു സംഭവം ചെയ്യത്തില്ല, അങ്ങനെയല്ല, പൊട്ടറ്റോ ഇട്ടിട്ട് ഒരു മസാല പോലൊരു സംഭവം.
ആ ആ ആ അത് നമ്മൾ കൂട്ടുകറി എന്നാ പറയുന്നത്.
അല്ലല്ല, കൂട്ടുകറി വഴി നിങ്ങൾ കുറേ സംഭവങ്ങൾ എടുത്തില്ലേ, ഇതങ്ങനെയല്ല.
അതല്ല. ആ ഇത് വെളുത്ത കളർ തന്നെയാ?
പൊട്ടറ്റോ അല്ലല്ല, ഒരു ചെറിയ ബ്രൗൺ വരും, ഒരു ഗരം മസാല ഇടുന്നതുകൊണ്ട് ഒരു ചെറിയ ബ്രൗൺ വരും.
ആ
നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ മാറ്റി വെച്ചിരുന്നില്ലേ, അതിലേക്ക് നമ്മൾ ചുക്കും ജീരകം ഏലക്കാപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അതുകൂടെ ഇതിനകത്തേക്ക് ഒഴിക്കാം.
മാറ്റി വെച്ചു. ഓക്കെ. ആ നമ്മുടെ പായസം നന്നായിട്ട് ഇപ്പം തിളച്ചു തുടങ്ങി കേട്ടോ, അല്ലേ? എനിക്ക് ഏറ്റെടുക്കാറില്ല.
നമുക്ക് ഈ സമയത്ത് മുന്തിരിയൊക്കെ വറുത്തെടുക്കാം അല്ലേ?
മുന്തിരിയൊക്കെ വറുത്തെടുക്കാന്നാണോ? ഈ എൻ്റെ ഒരു ഇതിലേ വീട്ടിലിങ്ങനെ അമ്മ ഈ മുന്തിരിയും കാഷ്യൂ ഒക്കെ വറുത്ത് വെക്കുമ്പോൾ അത് ചെന്ന് മോഷ്ടിച്ച് കഴിക്കുന്ന ഒരു സ്വഭാവം എല്ലാം ഉണ്ടല്ലേ?
ചൂടാവട്ടെ. ആ, അതിപ്പോൾ നമ്മുടെ വീട്ടിലും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഞങ്ങൾ കുഞ്ഞിലേ ഉണ്ടായിരുന്നു, ഇപ്പോൾ എൻ്റെ മോനത് ചെയ്യുന്നു.
ആ
അപ്പോൾ എല്ലാ വീട്ടിലും ഉള്ള ഒരു കാര്യം. അമ്മ കൈക്കടി തന്ന് ഓടിക്കും അല്ലേ.
അതെ.
പാൻ ചൂടായി, കുറച്ച് നെയ്യ് ഒഴിച്ചു.
നേടാ ഇത്ര ഇടട്ടെ.
നെയ്യ് ഒഴിച്ചു. നെയ്യൊന്ന് ചൂടാകുമ്പോൾ ഇത് കണ്ടില്ലേ, ഉണങ്ങിയ തേങ്ങ ഇത് ചെറിയതായിട്ട് അരിഞ്ഞിട്ട്
ഉണക്കത്തേങ്ങ. ഉണക്കത്തേങ്ങ കടലപ്പായസത്തിന്റെ ഒരു മെയിൻ സാധനമാ.
അതൊന്ന് കടിക്കണം, എല്ലാം ഒന്ന് കടിക്കണം.
അതെ. അത് ചെയ്തപ്പോഴാട്ടോ ചേച്ചി ഞാൻ കുറേ നേരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, ലെഫ്റ്റ് ഹാൻഡർ ആണല്ലേ?
ആ,
ലെഫ്റ്റ് ഹാൻഡർ ആണ്.
ലെഫ്റ്റ് ഹാൻഡറാണ്.
അടിപൊളി. അപ്പൊ കൊച്ചിലെ
എന്ന് വെച്ചാൽ എഴുതുന്നൊന്നും ലെഫ്റ്റ് ഹാൻഡ് അല്ല കേട്ടോ, അത് മാറ്റിയിട്ടുണ്ട്.
അല്ല, അത് വീട്ടില് നിർബന്ധിച്ച് മാറ്റിച്ചതാണോ?
അറിയില്ല എനിക്ക്, പക്ഷെ ആയിരിക്കും, അല്ലെങ്കിൽ ടീച്ചേഴ്സും വല്ലതും മാറ്റിയായിരിക്കും.
ആയിരിക്കും. ആ
എൻ്റെ മോൻ ലെഫ്റ്റ് ഹാൻഡർ ആയിരുന്നു, പക്ഷേ നമ്മൾ മാറ്റണ്ടെന്ന് പറഞ്ഞിട്ടും സ്കൂളിൽ അവർ മാറ്റി.
ആ ആ അതെ. അയ്യോ,
ആ,
ഈ എള്ളെന്തിനാ
എള്ള് ഇതിനകത്തിടാൻ ലാസ്റ്റ് അത് നമ്മൾ അടപ്രഥമനും ഇടും, പ്രഥമങ്ങളിലെല്ലാം എള്ള്, പഴത്തിനൊന്നും ഇടത്തില്ലെന്നോ, അടപ്രഥമനിടും, കടലപ്രഥമനിടും.
ലാസ്റ്റ്? ഓ, എല്ലാം ഇടാം. ആ ആ
എള്ളിത് നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് ഓയിലൊന്നും ഒഴിക്കില്ല, അല്ലാതെ തന്നെ വറുത്തെടുത്തതാണ്.
ആ ശരി. ആ ആ ചേച്ചി, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യം.
അത് തന്നെയല്ലേ ഉള്ളൂ.
ആ അല്ല, സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ ചോദിച്ചോ.
ഞെട്ടില്ല വട്ടയില്ല എന്താണ്?
പപ്പടം.
പപ്പടം.
അയ്യേ അയ്യേ,
അതല്ലേ ഞാൻ പറഞ്ഞ സിമ്പിൾ ചോദ്യമാന്ന്. എനിക്ക് ഈ പായസം ഇങ്ങനെ
എന്തു പറ്റി?
അല്ലേ പറയട്ടെ,
വന്നപ്പം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ പറയട്ടെ, ഈ പായസം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കണ്ടപ്പോ എനിക്കൊരു കൊതി, എനിക്ക് പപ്പടം കൂടെ പായസത്തിന്റെ കൂടെ വേണമെന്ന്.
ആ പറഞ്ഞു. ആ
നടക്കുവോ?
പപ്പടം നടക്കത്തില്ല, ഞാൻ ഉണ്ടാക്കിത്തരാം.
അടിപൊളി അടിപൊളി അടിപൊളി.
ഞാൻ ഉണ്ടാക്കിത്തരാം. പപ്പടം മാത്രമല്ല, അതിൻ്റെ കൂടെ പഴം വേണം.
ഉണ്ടാക്കി തരോ? ആ ആ പഴം.
പപ്പടവും പഴവും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ കടലപ്രഥമൻ നമുക്ക് കഴിക്കാൻ.
ആ ആ ശരി, ഓക്കെ, സെറ്റ്. ഇനി അടുത്ത മുന്തിരിയല്ലേ? കണ്ട ഞാൻ എത്ര കറക്റ്റായിട്ട് പറഞ്ഞു എന്ന്.
അശോ.
അടുത്ത് എൻ്റെ ഫേവറേറ്റ് സാധനം മുന്തിരി ഇടാൻ പോവാ.
ആ കാരണം ഇതേ ഇനിയിപ്പോൾ ഇങ്ങനെ പിടിച്ചു തുടങ്ങും.
ആ ആ ആ ആ അതുപോലെ അത് നല്ല തിളച്ച് അതിന്നിങ്ങനെ തിളച്ച് മറിയുന്നൊരു സെറ്റ്.
അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടിരുന്നില്ല ശരിയാവും. കണ്ടില്ലേ? ഉണ്ടോ? ഉണ്ടോ?
ഇനി ഇതിൽ നമ്മൾ ഒരു ഒന്നാം പാലും കൂടെ ചേർക്കും അല്ലേ?
ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഓഫ് ചെയ്തിടുക.
ഞാൻ ദേ എന്നെ ഏൽപ്പിച്ച പണി ഞാൻ നീറ്റായിട്ട് ചെയ്ത് തീർത്തിട്ടുണ്ട്.
ഇത് ഓഫ് ചെയ്തോ. അപ്പോൾ നമ്മുടെ പായസം ഏകദേശം കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട്.
നല്ലതായിട്ട്. അതെ,
നമുക്ക് ഇത് ഇനിയിപ്പോൾ ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ ഒന്നാം പാലൊഴിക്കുകയാണ്.
ഓഫ് ചെയ്തിട്ടാണ് ഒന്നാം പാൽ ഇടുന്നത് അല്ലേ? അപ്പൊ ഇങ്ങനെ ഷൂട്ടിന് വേണ്ടിയിട്ട് മാറി നിൽക്കുമ്പോ കുട്ടികൾ മിസ് ചെയ്യാറുണ്ടോ?
ഞാൻ തീർച്ചയായിട്ടും. അയ്യോ, ഷൂട്ടിപ്പം എത്ര ചില സമയത്ത് ഞങ്ങൾക്ക് ലാസ്റ്റ് ഡേ ഒക്കെ ലേറ്റ് നൈറ്റ് ആയിരിക്കും ഷൂട്ട്.
ആ ആ
അപ്പം വീട്ടിലെപ്പോഴും പറയും വെളുപ്പിനെ വരണ്ട, കാരണം വെളുപ്പിനെ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉള്ളൂ.
ഉം ഉം
അപ്പം രാവിലെ എന്തിനാ വെളുപ്പിനെ വരുന്നത്, ഒന്ന് ഉറങ്ങിയിട്ട് വൈകിട്ടൊക്കെ വന്നാൽ പോരെ എന്ന് എന്നോട് ചോദിക്കും.
ആ
പക്ഷെ ഞാൻ രാത്രി ഉറങ്ങാതെ ആ വെളുപ്പിനെയുള്ള ഫ്ലൈറ്റിന് യെസ് യെസ് വീട്ടിൽ വന്നാലും നമുക്ക് ഉറങ്ങാമല്ലോ.
എത്രയും പെട്ടെന്ന് വീടെത്തിയാ മതി എന്നുള്ളൊരു. അതെ.
അവർ ചുറ്റും ഉണ്ടെങ്കിൽ അതൊരു സന്തോഷമല്ലേ. അപ്പം നമ്മുടെ പായസമായിട്ടുണ്ട്. ഇത് ഞാൻ ഓഫ് ചെയ്തു.
ആ ആ
ഇനി നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ചേർക്കാം.
ഓക്കെ.
എള്ള് ചേർക്കാം.
ആ കാണാൻ തന്നെ ഭയങ്കര ലുക്ക് പായസത്തിന്, ചേച്ചിനെ പോലെ തന്നെ അല്ലേ?
ഇത് വറുത്തെള്ളാണ്. ഓഹോ, ഇത് മതിയാവും.
എനിക്ക് കൊതിയായിട്ട് വയ്യ, കൊതിയായിട്ട് വയ്യ.
പായസം റെഡിയായി. ഉണ്ടല്ലേ?
അങ്ങനെ നമ്മുടെ കടല പ്രഥമൻ, കടല പായസം ഇവിടെ തയ്യാറായിരിക്കുകയാണ്. നമ്മുടെ ശ്രേയ ചേച്ചി ഒരുപാട് സ്നേഹത്തോടു കൂടി, സ്നേഹം കൂടി ഇട്ടിട്ടാണ് അത് ഉണ്ടാക്കിയെന്ന് വേണമെങ്കിൽ ഞാൻ പറയും. ആ ഒരു നിറഞ്ഞ പുഞ്ചിരിയൊക്കെ ആയിട്ട് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് കൊതി വരുന്നുണ്ട്, കഴിക്കാനുള്ളൊരു ആക്രാന്തം വന്ന് നിൽക്കുകയാണ്. പക്ഷെ പപ്പടം Milma പാചകവും വാചകവും co powered by Sunrich refined sunflower ഓയിലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മുടെ സ്വാദിഷ്ടമായ കടലപ്രഥമൻ നമുക്ക് വേണ്ടി തയ്യാറാക്കി തന്നത് നമ്മുടെ സ്വന്തം ശ്രേയ ചേച്ചിയാണ്. കടലപ്രഥമൻ ടേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായി ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, എനിക്ക് പപ്പടം വേണം. പപ്പടവും കടലപ്പായസവും ഒരു വേറെ കോംബോ ലെവൽ.
പപ്പടം പഴം പായസം
അതാണ്. അപ്പോൾ പപ്പടം ഉണ്ടാക്കിയാലോ ചേച്ചി?
തീർച്ചയായിട്ടും.
ചേച്ചിക്ക് പപ്പടം ഉണ്ടാക്കാനായി ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മുടെ സൺറിച്ചിന്റെ ശുദ്ധമായ റിഫൈൻഡ് സൺഫ്ലവർ ഓയിൽ.
ഓ ഓക്കെ, ഇത് കൊളസ്ട്രോൾ ഫ്രീ ആന്നൊക്കെയാണ് പറയുന്നത് അല്ലേ?
ഓക്കെ, അതെ അതെ അതെ, തീർച്ചയായിട്ടുമാണ്.
ഇതിനി പൊക്കണമെങ്കിൽ രണ്ടുപേര് വേണമല്ലോ.
ആക്ച്വലി പറഞ്ഞാൽ ഞാൻ സഹായിക്കാം, ഞാനും കൂടെ സഹായിക്കാം.
ഓക്കെ,
ആക്ച്വലി പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഈ ഒരു സൺറിച്ചിന്റെ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ മേടിക്കുന്നത് ഓണത്തിന്റെ ഈ ഇങ്ങനെ വറുത്ത് കോരുന്ന സാധനങ്ങൾക്കൊക്കെ.
ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു.
കാര്യം ഇത് മറ്റേ ഈ അബ്സോർപ്ഷൻ, ആ ചിപ്സ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഈ ഓയിലിൻ്റെ ആ ഒരു അബ്സോർപ്ഷൻ റേറ്റ് ഭയങ്കര കുറവാണ് ഈ ഒരു എണ്ണയ്ക്ക്.
ചിപ്സൊക്കെ ഉണ്ടാക്കുന്നോ? ആ ഓക്കെ ഓക്കെ,
അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്യാറില്ലേ, ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വറുത്ത് കോരിയിട്ട് ടിഷ്യൂ പേപ്പറിലിട്ടത് ആ ഓയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സൺറിച്ചിൻ്റെ റിഫൈൻഡ് സൺഫ്ലവർ ഓയിൽ use ചെയ്യുമ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല, ഓക്കെ,
ടിഷ്യൂ ഇട്ടിട്ട് നമ്മളത് ഓയിൽ അബ്സോർബ് ചെയ്യുന്ന ആവശ്യം വരില്ല.
അതിൻ്റെ ആവശ്യമില്ല. ഓ ഗ്രേറ്റ്, ഓക്കെ, ഒഴിച്ചോ.
അപ്പോൾ നമുക്കിത് ഒഴിച്ചാലോ? എന്തായാലും ഒഴിക്കാം അല്ലേ? ഓക്കെ, പപ്പടം.
അപ്പം എണ്ണ ചൂടായി കഴിയുമ്പോൾ
ചേച്ചി, ഈ ലൂസിഫറിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ വീട്ടില്ല കാര്യം എനിക്കത് അതിനെക്കുറിച്ച് കുറച്ചുകൂടി, ഞാൻ എന്താ ഇത്ര എക്സൈറ്റഡ് എന്നറിയോ, ഞാൻ അതിനകത്തൊരു ചെറിയ ഒരു മറ്റേ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാധനം ഞാനും അതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ലൂസിഫർ വിട്ടില്ലേ? ചെയ്തായിരുന്നു.
പക്ഷെ സൂക്ഷിച്ച് നോക്കണം, എന്നാലേ കാണാൻ പറ്റൂ.
അയ്യോടാ, അത് കുഴപ്പമില്ല. ഒരു ഏത് സിനിമയിലും ആണെങ്കിലും അതിലൊരു ഭാഗമാകാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്, മനസ്സിലായോ?
അപ്പൊ അതെ അതെ, വലിയ കാര്യമാണ് തീർച്ചയായിട്ടും.
അത് ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതെ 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 അതെ, ആണ് ആണ് ആണ്,
അപ്പം അതിൽ ചെറുതൊന്നും വലുതൊന്നും ഒന്നും ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല കേട്ടോ. ഒരു കലാകാരി ഒരു കലാകാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പോർഷൻ കിട്ടിയാൽ പോലും അതൊരു വലിയ അനുഗ്രഹമാണ്.
സന്തോഷമാണ്.
കാരണം എത്ര ആൾക്കാർ അതിനുവേണ്ടി പോലും വെയിറ്റ് ചെയ്യുന്നുണ്ട്.
കറക്റ്റാണ്, കറക്റ്റ്. അതെ. അപ്പൊ എന്തായാലും ചേച്ചി അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ആക്ടർ നമ്മളുടെ സ്വന്തം ലാലേട്ടൻ്റെ കൂടെ അതിനകത്ത് അഭിനയിച്ചു, പൃഥ്വിരാജ് ഡയറക്ടറായിരുന്നു. അപ്പോൾ ലാലേട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ അങ്ങനെ കേട്ടപ്പോൾ ആ ഒരു ടെൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അയ്യോ, ഞാൻ ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്നത് ലൂസിഫറിലല്ല. ഞാൻ എൻ്റെ ലാലേട്ടൻ്റെ കൂടെ ഉള്ള ഒരു 7ാമത്തെ മൂവി എങ്ങാണ്ടാണ് ലൂസിഫർ.
ഓ
ഞാൻ എന്നും എപ്പോഴും മുതൽ സ്റ്റാർട്ടിങ് ആണ്. എന്നും എപ്പോഴും, ഒപ്പം, ഒടിയൻ, അങ്ങനെ ഒരു ലിസ്റ്റ് തന്നെയുണ്ട് ലാലേട്ടനോടൊപ്പമുള്ള മൂവീസ്.
ശരിയാണ്, എന്നും എപ്പോഴുമാണ് ഫസ്റ്റ്.
അപ്പം അതുകൊണ്ട് ലൂസിഫറിൽ അഭിനയിച്ചപ്പോൾ എനിക്കങ്ങനെ ഒരു ടെൻഷൻ്റെ ഒരു
കറക്റ്റാണ്. ഒരു എന്നാ ഫസ്റ്റ് ചെയ്യുമ്പോൾ എന്നും എപ്പോഴും ചെയ്യുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നോ?
എന്നും എപ്പോഴും ചെയ്തപ്പോഴും എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ലാലേട്ടൻ അങ്ങനെയാണ്, നമ്മളാ ഒരു ഐസ് ബ്രേക്ക് ചെയ്യും.
ഇല്ലായിരുന്നു. ആ
കാരണം നമുക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മളെ കൂളാക്കി അങ്ങനെ.
ആ അതെ,
പിന്നെ സത്യൻ അന്തിക്കാട് സാറിൻ്റെ മൂവിയും കൂടെ ആണല്ലോ, സാറും ഒരുപാട് ഫ്രണ്ട്ലിയാണ്, ലാലേട്ടനും ഫ്രണ്ട്ലിയാണ്.
ആ ആ എല്ലാവരും ലാലേട്ടനെ കുറിച്ച് പറയുന്നൊരു കാര്യമാണ് ഈ ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ട് ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, നമ്മളെ ഭയങ്കര കംഫർട്ടബിൾ ആക്കും.
ആ യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ.
പൃഥ്വിരാജിന്റെ കൂടെയുള്ളൊരു വർക്ക് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഡയറക്ഷനെ കുറിച്ച് കമൻറ്റ് പറയാനൊന്നും നമ്മളാളല്ല.
ആ,
പക്ഷേ നല്ലൊരു നടനും നല്ലൊരു ഡയറക്ടറുമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കെന്നല്ല, എല്ലാ നമുക്ക് ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു എണ്ണ കുറച്ചുകൂടി നല്ല ചൂടായി, ബബിൾസ് ഒക്കെ വന്നു തുടങ്ങി.
ചൂടായിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ ഞാൻ കാണിച്ചു തരാം എൻ്റെ സ്കില്ല്.
ഇപ്പം ശരിയാക്കി തരും.
നമുക്കൊരു 5 പപ്പടം മതി.
കുത്തിയെടുക്കാം മതി.
ഞാൻ 5 കൂടുതൽ കഴിക്കില്ല.
5 എണ്ണം വേണോ? എൻ്റെ അമ്മോ. ഇട്ടോ.
എന്തായാലും നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള ഓയിലല്ലേ, അപ്പൊ പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച് കഴിച്ചാൽ പ്രശ്നമില്ല. മിൽമ പാചകവും വാചകവും co powered by Sunrich refine sunflower ഓയിലിലെ നമ്മളുടെ കൂടെ ഉള്ളത് നമ്മളുടെ സ്വന്തം ശ്രേയ ചേച്ചിയാണ്. ആൻഡ് കടലപ്രഥമനും പഴവും പപ്പടവും എല്ലാം ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇനി ഇതങ്ങോട്ട് ടേസ്റ്റ് ചെയ്താൽ മതി.
അയ്യോ. അപ്പം ഞാൻ കൊടുക്കുകയാണ് നമിച്ചുകൊണ്ട്.
അങ്ങനെ ഞാൻ ദേ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കാണുമ്പോൾ തന്നെ നാവിൽ കൊതിയൂറുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്രേയ ചേച്ചി നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്ന കടലപ്രഥമൻ വിത്ത് പപ്പടം ആൻഡ് പഴം കഴിക്കാൻ പോവാണേ. കഴിക്കുവാണേ.
ചൂടുണ്ട്, കൈ പൊള്ളരുത്, നല്ല ചൂടുണ്ട്.
ചൂടുണ്ട്, അതെ. കാര്യം തിളച്ച് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും കൊതി വരുന്നുണ്ടെങ്കിൽ സോറി.
ശരിക്കും തണുത്തതിന് ശേഷം കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ടേസ്റ്റ് അല്ലേ? കഴിക്കുവാണേ.
ആ, ചുമ്മാ കാണിക്കല്ലേ, ചുമ്മാ കാണിക്കല്ലേ.
അയ്യോ, ചുമ്മാ കാണിക്കുന്ന, സത്യമായിട്ടും ചുമ്മാ കാണിക്കുന്നല്ലേ, എന്തിനാ ചുമ്മാ കാണിക്കുന്നത്? ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ കിടിലം പായസം. അയ്യോ, എനിക്ക് എന്താ പറയാ, ഞാൻ ആക്ച്വലി ഈ എള്ളൊക്കെ ഇട്ടുള്ള പായസം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആണോ? Okay
ഇങ്ങനത്തെ പായസം ഭയങ്കര ടേസ്റ്റ്, മധുരം കറക്റ്റ് മധുരം.
okay, thank you.
നമുക്ക് പൊളി
കണ്ടില്ലേ ഈ കോമ്പിനേഷൻ വരുമ്പോഴല്ലേ ആ ഒരു
കോമ്പിനേഷൻ ഭയങ്കര അടിപൊളി കേട്ടോ. ഞാൻ ഈ പഴവും പപ്പടവും വെച്ചുള്ള കോമ്പിനേഷൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആ അല്ലല്ല, ഇങ്ങനെ കഴിക്കണം.
ഒന്നുകിൽ പപ്പടം അല്ലെങ്കിൽ പഴം. ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
പപ്പടം പഴം പായസം.
പപ്പടം 5 മതിയാവൂല എന്ന് തോന്നുന്നു. എന്തായാലും കിടിലായിട്ടുണ്ട്. Thank you so much ചേച്ചി.
അപ്പൊ എനിക്ക് എന്തായാലും ഒന്ന് സമാധാനമായിട്ട് ഇരുന്ന് ഈ ഒരു പായസം കഴിക്കണം ചേച്ചി. അതിനു മുമ്പായിട്ടപ്പം നമുക്ക് നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു ടൈമും ആയിരിക്കുകയാണ്. ഞാൻ സമാധാനത്തെ എവിടെയെങ്കിലും മാറിയിരുന്ന് പായസം കഴിച്ചോളാം. സോ നമുക്ക് വേണ്ടി ഇത്രയും ടേസ്റ്റിൽ എന്താ ഒരു അടിപൊളി കടല പ്രഥമൻ ഉണ്ടാക്കി തന്ന നമ്മുടെ സ്വന്തം ശ്രേയ ചേച്ചിക്ക് ഒരു സമ്മാനം ഞാൻ കൊടുക്കാൻ പോവാണ്.
Wow, oh great,
നമ്മുടെ മിൽമയുടെ ഒരു ഗിഫ്റ്റ് ഹാമ്പറാണ് ചേച്ചി. So thank you so much.
thank you, thank you, thank you, thank you so much.
Thank you, thank you. Milma പാചകവും വാചകവും co powered by Sunrich refine sunflower oil ഈ ഒരു പരിപാടിയുടെ കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ thank you so much Shreya ചേച്ചി വൺസ് അഗൈൻ. ആൻഡ് ഇനിയും നമ്മുടെ ബാക്കി വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കുറച്ച് വിഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് ഒരു ഓണാശംസകൾ അറിയിച്ചാലോ?
തീർച്ചയായിട്ടും എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.